പട്ടിക വിഭാഗക്കാർ താമസിക്കുന്ന പ്രദേശങ്ങളെ വിശേഷിപ്പിക്കാൻ വേണ്ടി കോളനി, സങ്കേതം, ഊര് എന്നിങ്ങനെ പ്രയോഗിക്കുന്നത് സാധാരണ പതിവാണ്. ഇത്തരം വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന ഉത്തരവിലാണ് രാധാകൃഷ്ണൻ മന്ത്രി പദം ഉപേക്ഷിക്കുന്ന ദിവസമായി ഇന്ന് അവസാനമായി ഒപ്പുവെച്ചത്. കേവലം വാക്കുകൾ മാറ്റിയതുകൊണ്ട് എന്ത് പ്രയോജനം, ഇനി ആളുകൾ വേറെ രീതിയിൽ ഇത് ഉപയോഗിക്കില്ലെന്ന് ചോദിക്കുന്നവരുണ്ടാവും. പക്ഷേ മറ്റൊരു കാര്യം നമ്മൾ അറിയേണ്ടത്, സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരം വാക്കുകൾ ഉപയോഗിച്ച് ആളുകളെ വല്ലാതെ അപഹസിക്കുന്ന ആളുകൾ, ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ജനങ്ങളുണ്ട്. അവർക്കൊക്കെ തന്നെ ഇതൊരു മുന്നറിയിപ്പാണ്. ഇതൊരു ഗവൺമെൻറ് ഉത്തരവായി മാറിക്കഴിഞ്ഞു, ഒരു എക്സിക്യൂട്ടീവ് ഓർഡറായിട്ട് മാറിക്കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ സ്റ്റോറിയിലേക്കാണ് നമ്മളിനി കടന്നിരുന്നത്. മന്ത്രി കെ രാധാകൃഷ്ണൻ്റെ അവസാന ദിവസം.
ആളുകളെ ഇകഴ്ത്തുന്നതിനും തരംതാഴ്ത്തുന്നതിനുമായി കോളനി എന്ന പദം അടുത്ത കാലത്തായി കൂടുതലായി പ്രയോഗിക്കുന്നു. നവമാധ്യമങ്ങളിലടക്കം ഇത് വ്യാപകവുമാണ്. ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പൊതുസമൂഹത്തിൽ നിന്ന് പിന്തള്ളപ്പെട്ടവരാണെന്ന പൊതുബോധം മനഃപൂർവ്വമായി സൃഷ്ടിക്കാനുള്ള ശ്രമമാണിത്.
സ്വാതന്ത്ര്യം നേടി എഴുപത്തഞ്ച് വർഷത്തിന് ശേഷവും പിന്നാക്ക വിഭാഗങ്ങളും ആദിവാസി വിഭാഗക്കാരും താമസിക്കുന്ന പ്രദേശത്തെ കോളനി എന്ന പദം ഉപയോഗിച്ചാണ് അഭിസംബോധന ചെയ്യുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നടപ്പാക്കിയ അടിമത്ത ഭരണത്തിന്റെ പ്രതീകമാണ് കോളനികൾ. ഇതിന്റെ തുടർച്ചയായിട്ടുള്ള കോളനി പ്രയോഗം അവമതിപ്പിന് കാരണമാകുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ പദങ്ങൾ ഒഴിവാക്കാനുള്ള തീരുമാനമെടുത്തത്. നഗർ, ഉന്നതി, പ്രകൃതി എന്നീ പദങ്ങളോ പ്രാദേശികമായി തിരഞ്ഞെടുക്കുന്ന കാലാനുസൃത പേരുകളോ പകരം ഉപയോഗിക്കാം. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ നൽകിയ ശുപാർശ പ്രകാരമാണ് സർക്കാരിന്റെ പിന്നാക്കക്കാർക്ക് വേണ്ടിയുള്ള പാർപ്പിട പദ്ധതികളിൽ നിന്നും കോളനി എന്ന പേര് ഒഴിവാക്കുന്നത്. സർക്കാർ രേഖകളിലുൾപ്പെടെ നിലവിലുള്ള ഈ പ്രയോഗം ഒഴിവാക്കും.
അപ്പോൾ കോളനി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു അടിമത്തത്തിൻ്റെ ഒരു സിമ്പലുണ്ട്. അപ്പോൾ അത് ആ കോളനി എന്നുള്ള പേര് മാറ്റണം എന്നുള്ളത് നമ്മൾ നിരവധി ഘട്ടത്തിൽ ചർച്ച ചെയ്തതാണ്. എന്തായാലും ഈ ലാസ്റ്റ് മൊമെൻറ്റിലത് കോളനി നമുക്ക് അബോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയണം, കോളനി എന്നുള്ള വാക്ക്. കാരണം ഒരു കൾച്ചറിൻ്റെ ഒരു പ്രശ്നം അവിടെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ പേര് മാറ്റാൻ വേണ്ടി തീരുമാനമെടുത്തത്. ഓരോ പ്രദേശത്തും ഇഷ്ടമുള്ള പേരുകൾ, അത് വ്യക്തികളുടെ പേര് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്.
ഇത്തരം പ്രദേശങ്ങൾക്ക് വ്യക്തികളുടെ പേരുകൾ നൽകുന്നത് പല സ്ഥലത്തും തർക്കങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതിനാൽ വ്യക്തികളുടെ പേരുകൾ ഒഴിവാക്കണമെന്നും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. നവമാധ്യമങ്ങളിലടക്കം ആക്ഷേപിക്കുന്നതിനായി കോളനി പ്രയോഗം വലിയ തോതിൽ ഉപയോഗിക്കുന്നു. പിന്നാക്ക വിഭാഗക്കാർ താമസിക്കുന്ന മുപ്പതിനായിരത്തോളം പ്രദേശങ്ങളിലുള്ളവരാണ് ഈ ജാതീയ അധിക്ഷേപത്തിന് ഇരയാകുന്നത്. മനുഷ്യരെ കോളനി എന്ന പേരിൽ ചാപ്പ കുത്തുന്നതിനെതിരെ വിമർശനവും വ്യാപകമായിരുന്നു.
അടിമത്തത്തിന്റെ അടയാളമായ കോളനി എന്ന പദം ഇല്ലാതാകുന്ന ദിവസം വരുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പ്രതീക്ഷ പ്രകടിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇന്ന് അദ്ദേഹം മന്ത്രിപദം ഒഴിയുന്നത് ചരിത്രപരമായ ഈ ഫയലിൽ ഒപ്പിട്ടുകൊണ്ടും. കോളനി എന്ന പ്രയോഗം മനുഷ്യന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്നുവെന്ന് കണ്ടെത്തിയാണ് സർക്കാരിന്റെ നടപടി. V A Girish, twenty four, Thiruvananthapuram.
ചരിത്രപരമായൊരു തീരുമാനമാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഇന്ന് അവസാന ദിവസമായ അദ്ദേഹത്തിൻ്റെ മന്ത്രിപദത്തിൽ നിന്നിറങ്ങുന്ന അവസാന ദിവസമായി ഇന്ന് എടുത്തത് എന്ന് പലരും വിശേഷിപ്പിക്കുന്നു. ആളുകളൊക്കെ ഏഹ്, പ്രത്യേകിച്ച് കോളനി എന്ന വാക്ക് ഏഹ്, സോഷ്യൽ മീഡിയയിലൊക്കെ പലപ്പോഴും നമ്മൾ വാ- കാണാറുണ്ട്, ആള് കോളനിയാണ് എന്നിങ്ങനെ പറയുന്നത്. മനുഷ്യനെ മനുഷ്യനെ പലതിൻ്റെയും പേരും വർഗീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല ആളുകളും പ്രയോഗിക്കുന്ന ഈ വാക്ക് ഇനി ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ആളുകൾക്ക് വലിയ സന്തോഷമായിട്ടുണ്ട്. നല്ല പ്രതികരണങ്ങളാണ് ഈ നടപടിയെക്കുറിച്ച് വന്നിരിക്കുന്നത്. പ്രതികരണങ്ങളിലേക്ക് നമ്മളൊന്ന് കടന്നില്ലെന്നു.
അത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരു സമൂഹത്തെ താഴ്ത്തി കെട്ടുന്ന പോലെയാണ് നേരത്തെ കോളനി നമ്മൾ നമ്മൾ കളിയാക്കി പോലും പറയുമായിരുന്നു കോളനി എന്ന്. അപ്പോൾ അത് മാറ്റിയ നല്ല കാര്യം തന്നെയാണ്.
കോളനി എന്ന് പറയുന്ന പദം എടുത്ത് മാറ്റണം. അത് എന്തോ ഒരു ഇറിറ്റേഷനാണ്. അവിടെ താമസിക്കുന്നവർക്ക് തന്നെ ഒരു ഇറിറ്റേഷനാണ്.
ഒരു നല്ല കാര്യമെന്ന് പറയാൻ മാത്രമേ പറയുള്ളൂ.
കോളനി എന്നുള്ള വാക്കെടുത്ത് കളയുന്നത് എന്തുകൊണ്ടും നല്ല അഭിപ്രായം തന്നെയാണ്. അതിനോട് യോജിക്കുന്നു.
കോളനി എന്നുള്ളത് യൂസ് ചെയ്യാതെ വേറെ എന്തെങ്കിലും ഒരു വാക്ക് യൂസ് ചെയ്യണം. നമ്മുടെ ഈ റെസിഡൻസ് റെസിഡൻസി മേഖലകൾ ചെയ്യും പോലെ തന്നെ കോളനിയും നല്ല രീതിയിൽ ക്ലീനൊക്കെ ചെയ്ത് നല്ല വികസനങ്ങൾ കൊണ്ടുവരേണ്ടതാണ്.
അപ്പോൾ കോളനി എന്നുള്ള ഒരു പേരിനെ നമ്മൾ അവഗണനയായിട്ട് കാണാതെ അത് ആ കോളനി എന്നുള്ളതല്ലാതെ തന്നെ നമുക്ക് നഗറുകളെന്നുള്ള ഉച്ചരിക്കുന്നൊരു വാക്കുണ്ട്. അങ്ങനെ ഉച്ചരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.